ഇന്നത്തെ വീഡിയോ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കാണാം. ഇതുണ്ടാക്കാനായി ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അധികം പുളിയില്ലാത്ത കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തേങ്ങ വേണമെന്ന് നിർബന്ധമില്ല, അതില്ലാതെ ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഒരു കപ്പ് വെള്ളം ചേർത്ത് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറവായതുകൊണ്ട് കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. തിക്ക് കൂടുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മാവ് കൊണ്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. അരച്ച ഉടനെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നോർമൽ ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി തന്നെയാണ് വേണ്ടത്. ഇനി ഒരു ദോശക്കല്ല് വെച്ച് ചൂടായാൽ അതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഈ ഒരു ദോശ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലായി കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നോർമൽ ഗീ റോസ്റ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. മടിയുള്ള ദിവസങ്ങളിലെല്ലാം പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ദോശയാണിത്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ടൊമാറ്റോ ചട്നിയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈസി ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റവ വെച്ച് ഇതുവരെ ഇങ്ങനെ ഒരു ദോശ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം.